പേര് ലിജി, ഞാൻ വെണ്ണൂരിൽ നിന്ന് വരുന്നു. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 16 വർഷം. ഒരുപാട് ട്രീറ്റ്മെൻറ്റുകളെല്ലാം ചെയ്തു, അതിലൊന്നും ഒരു ഫലം കിട്ടിയില്ല. ലാസ്റ്റ് ഞങ്ങൾ കർണാടകയിലായിരുന്നു. ട്രീറ്റ്മെൻറ്റിനായിട്ട് ഞങ്ങൾ നാട്ടിലേക്ക് വന്നു. അതിനുശേഷം ഞാൻ ഉടമ്പടി എടുത്തു. 2020 ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടിക്ക് ശേഷം ട്രീറ്റ്മെൻറ്റ് ഒന്നുമില്ലാണ്ട് മാതാവ് എനിക്കൊരു കുഞ്ഞിനെ അനുഗ്രഹിച്ചു. ആ കുഞ്ഞിന് ഞങ്ങൾ ഇസഹാക്ക് എന്ന് പേരിട്ടു. അതുകൂടാതെ വെള്ളപ്പൊക്കത്തിൽ എൻ്റെ അനിയത്തിയുടെ വീട് നഷ്ടപ്പെട്ടു. അവൾ ഒത്തിരി കരഞ്ഞു, എന്നെ വിളിച്ചു, ഞങ്ങളുടെ വീടെല്ലാം പോയെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു, കൃപാസനം മാതാവിനോട് പ്രാർത്ഥിക്ക്, മാതാവ് നിനക്ക് ഭവനം തരും. അങ്ങനെ അവൾക്കും ഒരു ചെറിയൊരു ഭവനം മാതാവ് നൽകി. അതിന് അവളും ഹസ്ബൻഡും കുഞ്ഞുങ്ങളും നന്ദി പറ ഇനി വരുന്നതാണ്. ഇപ്പോൾ അനിയൻ വന്നിട്ടില്ല, അപ്പന് പാടില്ല, അത് കാരണം വന്നില്ല. പിന്നെ അത് കൂടാതെ എൻ്റെ ഹസ്ബൻഡിന് നെഞ്ചിൻ്റെ ഭാഗത്ത് ഒരു ചെറിയൊരു മുഴ പോലെ കാണപ്പെട്ടു. അത് പൊട്ടി ചിലവൊക്കെ വന്ന്, അപ്പോൾ ചേട്ടൻ തന്നെ പറയും അത് കുഴപ്പമില്ല കുഴപ്പമില്ല എന്നൊക്കെ പറയും. അപ്പം ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോയ ഉടമ്പടി തൈലം കർണാടകയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ആ തൈലം പുരട്ടിയ ശേഷം പിന്നെ ഇതുവരെ ആ മുഴ അവിടെ കണ്ടിട്ടില്ല. അതും മാതാവ് മാറ്റിത്തന്നു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി. എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, എത്ര പ്രാർത്ഥിച്ചാലും നമുക്ക് കിട്ടില്ല എന്ന് ആരും വിചാരിക്കരുത്. മാതാവിനോട്, കൃപാസന മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചാൽ മാതാവ് നമ്മുടെ കാര്യത്തിൽ ഇടപെടും. ഈശോയോട് പറഞ്ഞ് മാതാവ് നമ്മുടെ കാര്യത്തിൽ ഇടപെട്ട് വാങ്ങിത്തരും. എന്തനുഗ്രഹം, എല്ലാ അനുഗ്രഹവും മാതാവ് ഈശോയിൽ നിന്ന് വാങ്ങിച്ചു തരും. കാരണം എൻ്റെ ജീവിത അനുഭവമാണ്. ഞാൻ കൃപാസനത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ കാരണം യൂട്യൂബ് വഴിയാണ്. അതിലൂടെയാണ് ഞാൻ അച്ഛൻ്റെ ടോക്കുകളെല്ലാം കണ്ടിരുന്നതും. പിന്നെ ശാലോമിൽ 1 മണിക്കുണ്ടാവും അച്ഛൻ്റെ ആരാധനയും പ്രാർത്ഥനയുമെല്ലാം, അതും ഞാൻ അവിടെ വെച്ച് കൂടിയിരുന്നു. പിന്നെ എന്നും 5:30 പ്രാർത്ഥന ഞങ്ങൾ മുടങ്ങില്ല, പ്രത്യക്ഷീകരണ പ്രാർത്ഥന. ഒരുപാട് അനുഗ്രഹം മാതാവും ചെറുതും വലുതുമായി എൻ്റെ ജീവിതത്തിൽ തന്നിട്ടുണ്ട്. അതിനെല്ലാം കൃപാസന മാതാവിനോട് ഒരുപാട് നന്ദിയാണ്. ജീവിതകാലം മുഴുവനും നന്ദി പറയും. ഇനിയും അമ്മയുടെ നടയിൽ വന്ന് എൻ്റെ കുടുംബം, എൻ്റെ രണ്ടാങ്ങളമാരുണ്ട്, അവർക്കും അനുഭവങ്ങൾ മാതാവ് കൊടുക്കണേന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ലിജിയുടെ കരച്ചിലിനിടയിൽ കൃത്യമായ രീതിയിൽ എല്ലാവർക്കും മനസ്സിലായോ എന്ന് എനിക്കറിയില്ല. ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് 16 വർഷമായിരുന്നു. ഒരുപാട് ചികിത്സ നടത്തി ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട്. ഈ 16 വർഷത്തിനുള്ളിൽ ഒരുപാട് ചികിത്സ നടത്തി ഒരു ഫലവും കണ്ടതില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞതും കൃപാസനത്തിൽ വന്നതും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമായ ഒരു ഫലമായി ഉടമ്പടി എടുത്ത് ഏകദേശം ഒരു വർഷം തികയുന്നതിനുള്ളിൽ ഒരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു. അതാണ് ആദ്യം പറഞ്ഞ സാക്ഷ്യം. പിന്നീട് പറഞ്ഞത്
അനിയത്തിയുടെ ഭവനം വെള്ളപ്പൊക്കത്തിൽ നഷ്ടപ്പെട്ടു.
അനിയത്തിയുടെ ഭവനത്തിൻ്റെ കാര്യം പറഞ്ഞു. പിന്നെ അതിലെല്ലാം ഉപരി മക്കൾ ദൈവത്തിൻ്റെ ദാനമാണ്, ഉദരഫലം ഒരു സമ്മാനം എന്ന വചനം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ പ്രാർത്ഥനാ ജീവിതത്തിൽ ഉടമ്പടി എടുത്തതിന് ശേഷം പറയുകയായിരുന്നു, പ്രാർത്ഥനാ ജീവിതത്തിൽ ഒരുപാട് വളരാൻ സാധിച്ചെന്ന് പറഞ്ഞു. അതാണ് ഏറ്റവും വലിയ സാക്ഷ്യം. അങ്ങനെ പ്രാർത്ഥിച്ചത് കൊണ്ടാണ് ഈ അനുഗ്രഹങ്ങൾ കിട്ടിയത്. അല്ലെങ്കിൽ ഇത്രയും 16 വർഷമായിട്ട് ഇവർ ഈ ലോകത്തിലുള്ള എല്ലാ ചികിത്സകളും ചെയ്തു, എല്ലാ മരുന്നും കഴിച്ചു, പക്ഷെ ഒരു ഫലവും ഉണ്ടായിട്ടില്ല. കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് കൃത്യമായ രീതിയിൽ അത് പാലിച്ചു, പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ടാണ് അവർക്ക് ഉദരഫലം സമ്മാനമായി നൽകിയത്. ഇത്രയും അനുഗ്രഹം ചെയ്ത പരിശുദ്ധ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കെല്ലാവർക്കും കരങ്ങൾ ഉയർത്തി ദൈവത്തെ സ്തുതിക്കാം. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഹല്ലേലൂയ.